കുട്ടികളുടെയൊക്കെ സ്കൂൾ തുറക്കാറായി. അപ്പം മാതാപിതാക്കളൊക്കെ ഭയങ്കര ടെൻഷനിലൊക്കെ ആയിരിക്കും. ഇനി സ്കൂൾ ബാഗുകളൊക്കെ എവിടുന്ന് വാങ്ങിക്കും, അതും ബ്രാൻഡഡ് ബാഗുകൾ തന്നെ വാങ്ങിച്ചു കൊടുക്കണ്ടേ, അതും വിലക്കുറവിൽ എവിടുന്ന് വാങ്ങിക്കുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. അത് നമ്മുടെ മാമുക്കിൽ തന്നെയാണ് കേട്ടോ. മാമുക്കിലാണ്. ഇവിടെ ബാഗുകൾക്കൊക്കെ വിലക്കുറവാണെന്ന് പറയുന്നത് കേട്ടോ, ശരിയാണോ?
ആ ആണ് ആണ്, ആ ശരിയാണ് ശരിയാണ്, സത്യമായിട്ട് ശരിയാ.
ഏ ചുമ്മാ കള്ളത്തരം പറയല്ലേ? ആ, ബ്രാൻഡഡ് ആണോ?
ബ്രാൻഡഡ് സാധനമാണ്.
അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ ആരോട് ചോദിക്കണം?
ഞങ്ങളുടെ മാനേജറിനോട് ചോദിക്കൂ.
പുള്ളി എന്ത്
പുള്ളി അപ്പുറത്താ. ചേച്ചി ഒന്ന് കാണിച്ചു കൊടുക്കാം.
എവിടെ?
അപ്പുറത്തെ ഗോഡൗണിലാണ്, ഇവിടെയാണ് സൈഡിലാണ് ഇവിടെയാണ് നമുക്ക് ബാഗൊക്കെ വെച്ചിരിക്കുന്നത്.
നമ്മളുടെ ബാഗിന് വിലക്കുറവൊക്കെയാന്ന് പറഞ്ഞത് കേട്ടോ.
നല്ലൊരു ഓഫറാണ്. എന്ന് വെച്ചാൽ
ഏഹ് അപ്പോൾ ഈ മൈക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ. അപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോപ്പ് സന്ദർശിക്കുകയും വേണം കേട്ടോ. അപ്പം ബാഗുകൾ ഏറ്റവും ബ്രാൻഡഡ് ബാഗുകൾ ഏറ്റവും വിലക്കുറവല്ലേ?
ബ്രാൻഡ് ബ്രാൻഡഡ് ബ്രാൻഡഡ്
ആ, അപ്പം ഏതൊക്കെ ബാഗുകളാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് എഫ് ബി എന്ന് പറയുന്ന ബ്രാൻഡഡ് തുടങ്ങാം തുടങ്ങാം.
അപ്പം നമുക്ക് ആദ്യം തൊട്ട് കുട്ടികളിലോട്ട് തുടങ്ങാം. ഏഹ് അപ്പൊ കുട്ടികളുടെ ഏതാ?
കുട്ടികൾക്ക് നമുക്ക് ഇത് ക്രയോ ഇങ്ങനത്തെ ഉണ്ട് പ്രിന്റഡ് വരുന്നത്.
ആ, ഇത് ഇതൊക്കെ എന്താ പ്രായമുള്ള കുട്ടികളാ?
ഇത് ഇത് ഏകദേശം L K G play school പഠിക്കുന്ന ഏതാ നേഴ്സറി ഏതാ നമ്മൾ anganwadi ആ അങ്ങനെയുള്ള അങ്ങനെയുള്ള പിള്ളേർക്ക്.
ആ ആ ആ L K G, U K G, play school അവിടെ വരെയൊക്കെയുള്ള കുട്ടികളുടെയാണ് ഇത്.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇത് വരുമ്പോഴോ?
ഇത് വരുമ്പോൾ നമുക്ക് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരെ പോകും.
ആ, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ആ പല മോഡലുകളുണ്ടല്ലേ?
ആ ഇതിൽ പ്രിന്റുകൾ പല ടൈപ്പും ഉണ്ട് നമുക്കത്.
പല മോഡലുകളുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ അതെ അതെ.
ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ബാഗ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ.
ഇപ്പോഴത്തെ നെറോട്ട അങ്ങനെയുള്ള പ്രിന്റുകളെല്ലാം ഉണ്ട്.
ആ, ഇവിടെ ഒരുപാട് ബാഗ് ഇരിപ്പുണ്ട് കേട്ടോ, ഒരുപാട് ബാഗ് ഇരിപ്പുണ്ട്.
എല്ലാ പ്രിന്റുകളും ഒരുപാട് പ്രിന്റുകൾ ഇതിൻ്റെ ഉണ്ട്.
അപ്പൊ ഇത് രണ്ടാം ക്ലാസ് വരെ.
ആ രണ്ടാം ക്ലാസ് പഠിക്കുന്ന പിള്ളേർക്കൊക്കെ.
ആ, ഇവിടെ വരെ.
പിന്നെ അതിലുള്ള അടുത്ത അടുത്ത നോക്കാം.
അടുത്ത അടുത്ത അടുത്തേ അടുത്ത അടുത്തേ അടുത്ത ആ, ഇതും രണ്ടാം ക്ലാസ് വരെ.
അടുത്ത പ്രിന്റഡ് ഈ ടൈപ്പ് ഉണ്ടാവും നമുക്കതേ. ആ ഇത് നമുക്ക് ആ രണ്ടാം ക്ലാസ് നാലാം മൂന്നാം ക്ലാസ് വരെ അങ്ങനെയൊക്കെയുള്ള പിള്ളേർക്ക് അങ്ങനെ പോകും.
രണ്ടും മൂന്നും ഒക്കെ വരെ ഇത് ഉപയോഗിക്കാം.
ഇതിൻ്റെ പല മോഡൽ പ്രിന്റുകളുണ്ട് നമുക്ക്, പല മോഡലുകളുണ്ട്.
ആ, ഇനി അടുത്ത മൂന്ന് തൊട്ട് മേപ്പോട്ടുള്ള,
അതിൽ മേപ്പോട്ടുള്ള ബാഗുകൾ അഞ്ച് നാലൊക്കെ പഠിക്കാം. ഇത് ഏകദേശം അഞ്ച് ആറ് ഏഴൊക്കെ അങ്ങനെയൊക്കെ പോവും.
ആ, അതായത് നാല് അഞ്ച് ആറ് ഏഴ് വരെ.
ഇത് ഇത് പോവും പോവും.
ആ,
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് റെയിൻ കവർ ഉണ്ടാവും. ഇതിന് റെയിൻ കവർ ഉണ്ട് നമുക്ക്. ഈ റെയിൻ കവർ ഇത് എന്ന് വെച്ചാൽ ഇത് നമുക്ക് മഴ വരുമ്പോഴും ആ സേഫായിട്ട് കിടന്നോളും.
ബാഗൊക്കെ സേഫായിട്ട്. ഓക്കെ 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 ഓക്കെ.
ഇത് എഫ് ബി എന്ന് പറയുന്ന ബ്രാൻഡഡ് ബാഗാണ്.
ആ
ആ ഇതിനും പന്ത്രണ്ട് മാസം വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി ഉണ്ട് ഇതിന് പന്ത്രണ്ട് എല്ലാ ബാഗിനും വാറണ്ടി ഉണ്ട്.
ആ, വാറണ്ടി ഉണ്ട് കേട്ടോ, എല്ലാ ബാഗിനും ഉണ്ട്. ഈ കയ്യിലിരിക്കുന്ന എല്ലാ ബാഗിനും ഉണ്ട് പന്ത്രണ്ട് മാസം വാറണ്ടി ഉണ്ട്.
എല്ലാ എല്ലാ ബാഗിനും എല്ലാ ബാഗിനും വാറണ്ടി ഉണ്ട് നമുക്ക്. എല്ലാ ബാഗിനും ഉണ്ട്.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇനി ഏഴാം ക്ലാസ് വരെ ആയി, ഇനി മേലോട്ടുള്ള ഏഴ് തൊട്ട് പത്ത് വരെ, ഏഴ് തൊട്ട് പത്ത് വരെയുള്ള ബാഗ് എടുത്ത് കാണിക്കാം.
ഏഴാം മേളിലോട്ട് നമ്മൾ പത്ത് വരെയുള്ള ബാഗ് കാണിച്ചു തരാം നമുക്കിത്.
ആ,
ഇത് ഇത് വലിയ വലിയ
ഏഴ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായിട്ട് ഉപയോഗിക്കാനുള്ള ബാഗാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് കണ്ട, ഇതിനുണ്ടോ റെയിൻകോട്ട്?
ആ ഇതിനും റെയിൻ കവറുണ്ട് നമുക്ക്.
ഉണ്ട്.
ആ ഇതിനുണ്ട് റെയിൻ കവർ. ഏ ഉണ്ട് ഉണ്ട്.
ആ, അപ്പം ഇതിനും വാറണ്ടി ഉണ്ട്. ആ ആ അപ്പം ഇനി ഇനി പ്ലസ് ടു വരെയുള്ള പത്ത് തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കായിട്ട് അതേതാ ബാഗ്?
ഒരു പന്ത്രണ്ട് മാസം ഇതിനും വാറണ്ടി ഉണ്ട്. അതിന് അതിന് നമുക്ക് പ്ലസ്
ഏതാ?
അത് നമുക്ക് വലിയ ബാഗുകളാണ്.
ഇത് ഇതും ഏകദേശം ആ റേഞ്ചിലൊക്കെ വരും.
ഇത് പ്ലസ് ടുക്കാർക്കുള്ള ബാഗാണ് കേട്ടോ. ഇതിന് റെയിൻ റെയിൻ കോട്ടുണ്ടോ?
ആ റെയിൻ കവർ എല്ലാത്തിനും ഉണ്ട്. നമ്മൾ വലിയ ബാഗിന് എല്ലാത്തിനും റെയിൻ കവർ ഉള്ളതാണ്.
റെയിൻ കവറുള്ള അല്ലേ?
റെയിൻ കവർ ഉള്ള ബാഗാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ടൈപ്പ് ബാഗാണ് നമ്മുടെ ഇരിക്കുന്നത്. ഇതിനൊക്കെ സ്റ്റാർട്ടിങ് വില വരുന്നത് എത്രയാണെന്നറിയോ? നമ്മുടെ ബാഗിന്റെ വില എത്ര വരുന്നത്?
മുന്നൂറ് തൊട്ട് വരുന്നുണ്ട്.
മുന്നൂറ് രൂപ ആയിട്ട് ഇവിടെ വരുന്നുണ്ട് വില. അപ്പൊ പിന്നെ ഇവിടുത്തെ വേറെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്?
പിന്നെ പന്ത്രണ്ട് മാസം വാറണ്ടി ഉണ്ട് ബാഗിന്. എല്ലാ ബാഗിനും എല്ലാ ബാഗിനും
പന്ത്രണ്ട് മാസം വാറണ്ടി ഉണ്ട്. മുന്നൂറ് രൂപ തൊട്ട് ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് മാസം വാറണ്ടി ഉണ്ട്. പിന്നെ
പത്തോളം സാധനങ്ങളുണ്ട്. പത്തോളം സാധനം ആ പത്തോളം സാധനം പത്തോളം സാധനങ്ങളുണ്ട്.
പത്തോളം സാധനങ്ങൾ, അതായത് ഒരു ബാഗിൽ അടങ്ങുന്ന പത്തോളം സാധനങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
ഒരു ഒരു കടയിലും കൊടുക്കാത്തൊരു സംഭവം ഇത്.
ആ
ഒരു കടയിൽ ഇങ്ങനെ ഒരു വർഷം വാറണ്ടി കൊടുക്കത്തില്ല, പത്തോളം സാധനങ്ങളും കൊടുക്കത്തില്ല.
അപ്പൊ കേരളത്തിൽ എവിടെ നമുക്ക് ഡെലിവറി ആവും?
ചെയ്യാം ചെയ്യാം, ഉറപ്പാ,
ഏഹ് ഉറപ്പാണോ? ഇപ്പൊ ഈ വീഡിയോ കണ്ട ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അപ്പം ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാലോ.
പോവാം പോവാം പോവാം.
ഏഹ് അപ്പം നിങ്ങൾ ഈ ഓഫർ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കണം. ബാഗുകൾ ഏറ്റവും വിലക്കുറവ്, അതായത് മുന്നൂറ് രൂപ തൊട്ട് ബാഗ് ഇവിടെ ഉണ്ട്. അപ്പം മിസ് ചെയ്യല്ലോ കേട്ടോ. കുട്ടികളുടെ ഷൂസിനോടൊപ്പം അപ്പൊ എല്ലാ പ്രായത്തിലുള്ള കുട്ടികളുടെ ഷൂസും ഇവിടെ വിലക്കുറവ് കിട്ടുന്ന.
സോക്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ജെൻസിന്റെ ഫ്ലിപ്പുകൾ ഏറ്റവും വിലക്കുറവിൽ, മറ്റാരും കൊടുക്കാത്ത വിലക്കുറവിൽ നമ്മൾ കൊടുക്കും.
ചേച്ചി എന്തിനാ ഇവിടെ വന്നത്? സ്കൂൾ ബാഗ് വാങ്ങിക്കാനാ?
അല്ലല്ല, ഞാനൊരു ട്രാവൽ ബാഗ് വാങ്ങാൻ വന്നതാണ്.
സ്കൂളൊക്കെ തുറക്കുക, മോന് ബാഗൊന്നും വേണ്ടേ? മോനല്ലേ ബാഗൊന്നും വേണ്ടേ?
അതെ അതെ. ഇല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ഒരു ബാഗ് വാങ്ങിയിരുന്നു.
ആ
ഇപ്പോൾ നന്നായി തന്നെ ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയല്ലോ ഒന്ന് കീറിക്കളഞ്ഞിട്ട് പുതിയ ബാഗ് വാങ്ങിക്കാൻ വയ്യായിരുന്നാ?
ഡാമേജോ?
ഏ ഇല്ല, അത്ര ക്വാളിറ്റി ആണോ?
കീറാൻ പറ്റത്തില്ല.
ഇതാണ് ഇവിടുത്തെ കസ്റ്റമർ റിവ്യൂ. ചേച്ചി, അപ്പൊ ചേച്ചി ഇവിടുന്ന് പർച്ചേസ് ചെയ്തല്ലേ? അപ്പൊ ചേച്ചിക്ക് ഇതിനകത്തുനിന്ന് ഒരു കമ്മൽ സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ള ഒരു കമ്മൽ സെലക്ട് ചെയ്യാം.
അതെ അതെ. ഇത്
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത് പോരെ?
ഇതാണോ രണ്ടാം നമ്പർ കമ്മൽ?
ആ, ഇത് സെലക്ട് ചെയ്യാം.
ചേച്ചിക്ക് ഞാൻ തന്നെ കൊടുക്കട്ടെ? ഏ എന്നാ എടുക്ക് എടുക്ക്. പേരെന്തായിരുന്നു? ദീപ. അപ്പൊ ദീപ ചേച്ചി ഇവിടുന്ന് ട്രാവൽ ബാഗ് വാങ്ങിച്ചു. അപ്പൊ ചേച്ചിക്ക് ഒരു കമ്മൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഫ്രീ അല്ല, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം പറഞ്ഞു കേട്ടോ. ഈ ഇനിയും ബാഗ് കീറിക്കളഞ്ഞിട്ട് വരണം കേട്ടാ. ഏ എന്നാ ബാഗ്. ഓക്കെ, ലേഡീസിന്റെ ഫാൻസി ചെരുപ്പുകൾ അതും വിലക്കുറവിൽ നമ്മുടെ ഇവിടെ കിട്ടും.
ഇഷ്ടമുള്ള മോഡൽ നമ്മളെ കാണിച്ചാൽ നമ്മൾ ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ലേഡീസ് ഫാൻസി ചെരുപ്പ്.
ഇത് മൊത്തം ജെൻസിന്റെ പിയുവിന്റെ സെക്ഷൻ വരും. എല്ലാം ഡെയിലി യൂസ് ആണ്, വെള്ളത്തിൽ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. ഇതൊക്കെ ആകുമ്പോൾ പുതിയ മോഡൽസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇത്ര ഇത് കണക്കത്തെ കവറിങ് ടൈപ്പ് ഒക്കെ ഉണ്ട്. പല കളേഴ്സ് ഉണ്ട്, ബ്രൗൺ, ടാന്, ബ്ലാക്ക്, പല വെറൈറ്റി കളറ്. പിന്നെ ഇത്ര മോഡൽസ് വരും. പിന്നെ ഇത്ര വൈറ്റ് ടൈപ്പ്, ഇതാണ് അഡ്ജസ്റ്റബിൾ ആണ്, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൈപ്പാണ് വരുന്നത്.
ലേഡീസിന്റെ വെറൈറ്റി ഫ്ലിപ്പുകൾ
ഏറ്റവും വിലക്കുറവ്.
അപ്പോൾ കിഡ്സിന്റെ സെക്ഷൻ ആണ് വരുന്നത്. ഇതാകുമ്പോൾ ജെൻസിന്റെ കിഡ്സിന്റെ പല വെറൈറ്റി കളേഴ്സ് ആണ് ഈ ഒരു മോഡലിൽ വരുന്നത്. ഇതാകുമ്പോൾ ലേഡീസിന്റെ ലേഡീസിന്റെ ക്രോക്സ് വരും. ഇവിടെ പല വെറൈറ്റി കളേഴ്സ് എല്ലാം ഉണ്ട്. പലതരത്തിലുള്ള മോഡൽസ് ആണുള്ളത്. അത്യാവശ്യം ഇത്തരം ടൈപ്പ് ഒക്കെ അത്യാവശ്യം നല്ല ഹീലുള്ള ടൈപ്സ് ഒക്കെയാണ് വരുന്നത്.
പെൺകുട്ടികളുടെ ഫാൻസി ചെരുപ്പുകൾ.
ഏറ്റവും വിലക്കുറവ് ഇവിടെ കിട്ടും. നിങ്ങൾക്ക് ഇനി ട്രോളി ബാഗുകളാണോ വേണ്ടത്? അതും ഏറ്റവും വിലക്കുറവ് നമ്മുടെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം സമ്മാനം. അപ്പൊ കൃത്യം ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ നറുക്കെടുപ്പ് ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ പേരാണെന്ന് വെച്ചാൽ, നമ്മുടെ ലൊക്കേഷൻ വരുന്നതാണെന്ന് വെച്ചാൽ മാമുക്ക് ജംഗ്ഷൻ, അതായത് പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലെ നമ്മുടെ മാമുക്ക് ജംഗ്ഷനിലാണ് ഫാക്ടറി സെയിൽ എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പ് ഉള്ളത്.
Factory sale, Mamukku junction, Mamukku junction.
അപ്പൊ ബാഗുകൾക്കല്ല എല്ലാ സാധനങ്ങൾക്കും ഇവിടെ വിലക്കുറവാണ്. അപ്പൊ മിസ് ചെയ്യണ്ട കേട്ടോ.